നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
Kerala ത്തിൽ ഇപ്പം ഇലക്ഷൻ നടന്നു, ഇപ്പം 4-ാം തീയതി റിസൾട്ട് വന്നത്. ഇപ്പം റിസൾട്ട് വന്നാൽ ആരായിരിക്കും ജയിക്കുക?
വീണ്ടും തെരഞ്ഞെടുപ്പാണെന്ന്.
വീണ്ടും തെരഞ്ഞെടുപ്പായിരുന്നു, അതിലെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത്.
ലോക്സഭ നിയമസഭ
അല്ല, നിയമസഭയിലേക്ക്.
എന്താ ഇപ്പൊ പ്രശ്നം എന്താ എനിക്ക് മനസ്സിലായില്ല.
അല്ല, ep jayarajan ഈ LDFന്റെ കൺവീനറാണല്ലോ, CPMന്റെ സമുന്നത നേതാവാണ്.
ആ
അദ്ദേഹം പറയുന്നത് ഇപ്പം തെരഞ്ഞെടുപ്പ് നടത്തിക്കോ നിയമസഭയിലേക്ക്, 100 സീറ്റുമായിട്ട് LDF വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് പറയുന്നത്. ഇത് അമിതമായ ആത്മവിശ്വാസമാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടാണോ?
ഓ, അദ്ദേഹത്തിന് ഇപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മള് അമിതമൊന്നുമല്ല, മിതവും അല്ല, ഇതൊന്നും മനസ്സിലായിട്ടില്ല. അതാണ് പ്രശ്നം. എന്താണ് Kerala ത്തിൽ സംഭവിച്ചതെന്ന് തെറ്റുണ്ടെങ്കിൽ തിരുത്തുമെന്നാ ഇപ്പോഴും പറയുന്നത്.
അതെ, ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞത്, പിണറായി വിജയനും പറഞ്ഞത് തന്നെ,
അതാണ് തെറ്റുണ്ടെങ്കിൽ, അതാ തെറ്റുണ്ടെങ്കിൽ തിരുത്തുന്ന. ഒരു തെറ്റും ഇല്ലാന്ന് മനസ്സിലാകാത്ത, ഒന്നും കുഴപ്പമില്ലാന്ന് മനസ്സിലായ 3 പേരാണ് അവര്, അത്രേ ഉള്ളൂ. ഇവിടുത്തെ നാട്ടിലെ ആളുകൾക്ക് മുഴുവൻ മനസ്സിലായി എന്തോ തെറ്റുണ്ടെന്ന് മനസ്സിലായി.
എന്തോ തെറ്റുണ്ട്, എന്താ തെറ്റെന്നും ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്.
അല്ലെങ്കിൽ അതുകൊണ്ട് അതാണല്ലോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഭരണവിരുദ്ധ വികാരമാണ് എന്ന് മനസ്സിലാക്കാൻ ഇനിയിപ്പോ പ്രത്യേകിച്ച് ഗവേഷണമൊന്നും നടത്തേണ്ട കാര്യമില്ലല്ലോ.
അല്ല, പക്ഷെ ഈ മാസം 17, 18, 19 തീയതികളിൽ ഇത് ഗവേഷണം നടത്തുന്നുണ്ട്.
ആ,
വിളപ്പിൽശാലയിലുള്ള EMS പഠന കേന്ദ്രത്തിൽ നടക്കുന്ന വിപുലമായ കൺവെൻഷനിൽ ഈ യോഗത്തിൽ വെച്ചിട്ട്, അതായത് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള യോഗത്തിൽ ഈ തെറ്റുകൾ എന്താണെന്നുള്ള ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല, പക്ഷെ കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ത് പറയാനാ ഇവരെ കുറിച്ച്? ഇങ്ങനെയുള്ള ആളുകളെ ഞാൻ 100 സീറ്റ് കിട്ടി തിരിച്ചു വരില്ല എന്നൊന്നും പറയുന്നില്ല.
ആ
പക്ഷെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാത്തവരാണെങ്കിൽ അത് വലിയ പാടാണ്.
ഇല്ല, ഇപ്പൊ ജയരാജൻ
മനസ്സിലാക്കിയാൽ ഞാൻ സമ്മതിക്കുന്നു.
പറയുന്നത് അങ്ങനെയല്ല. ജയരാജൻ പറയുന്നത് LDFന്റെ അടിത്തറയ്ക്ക് യാതൊരു കോട്ടവും തകർന്നിട്ടില്ല, ഭരണവിരുദ്ധ വികാരമില്ല, എലക്ഷൻ നടന്നത് പാർലമെന്റിലേക്കാണ്, Kerala നിയമസഭയിലേക്കല്ല.
അതാണ്
നിയമസഭയിൽ എലക്ഷൻ നടക്കുന്ന സമയത്ത് 100 സീറ്റ് മേടിച്ച് അധികാരത്തിൽ വരും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മോദി വിരുദ്ധ തരംഗമായിരുന്നു. മോദി വിരുദ്ധ തരംഗത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യേണ്ട ആർക്കാണ്? മോദി ഏറ്റവും കൂടുതൽ ദേശീയ തലത്തിൽ എതിർക്കുന്ന ആരാണ്? കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന് ആളുകൾ വോട്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
അടിത്തറയ്ക്ക് മാറ്റമൊന്നും ഉണ്ടാ, അതുകൊണ്ട് അടിത്തറയ്ക്ക് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലായിരിക്കും. പക്ഷെ നല്ല തറ അടിയാണ് ആളുകള് വോട്ടർമാര് നൽകിയെന്ന് മനസ്സിലാക്കിയാൽ മതി.
അല്ല, പക്ഷേ ഇത് ഈ എത്ര കിട്ടിയാലും നമുക്കിത് മനസ്സിലാവില്ല എന്ന് പറയുന്നത് അത് ഭയങ്കര വിചിത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് അല്ല, ഞാൻ പറഞ്ഞ വീണ്ടും വീണ്ടും ഈ ആളുകളെ നോക്കി ഈ ശരിക്കും പറഞ്ഞാൽ പുച്ഛിക്കുകയാണല്ലോ. ഇത് നിങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ നല്ല ഗംഭീര കക്ഷികളാണ് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതൊക്കെ എന്ത് തരത്തിലുള്ള വിശകലനമാണ്, എന്ത് തരത്തിലുള്ള ആലോചനകളാണ്, എന്ത് തരത്തിലുള്ള താത്വിക അവലോകനമാണ് എന്നൊന്നും നമുക്ക് പിടികിട്ടുന്നില്ല.
എനിക്ക് തോന്നുന്നൊരു വേറെ സംഭവമുണ്ട്. ഇപ്പൊ സുരേഷ് ഗോപി എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരുന്ന സംഭവമുണ്ട്, ഞാൻ പഴയ SFIക്കാരനാണ്, ഞാൻ നായനാർ സഖാവിനെ ഭയങ്കരമായി ആരാധിച്ച ആളാണ്, VS സഖാവിനെ ഭയങ്കരമായി ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ് എന്നൊക്കെ ഇടയ്ക്ക് പറയും.
ലീഡറെ ഭയങ്കര
ലീഡറെ ഭയങ്കര ഇഷ്ടപ്പെട്ട എനിക്ക് തോന്നുന്നതെന്നറിയാവോ, അടുത്ത ഈ ഇവരുടെ ഈ പഠന ശിബിരത്തിൽ ഉണ്ടാകാൻ പോകുന്ന CPM പഠന ശിബിരത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു സംഭവം, ഇദ്ദേഹം പഴയ SFI-കാരനായിരുന്നെന്നും അതുകൊണ്ടാണ് സഖാക്കളെല്ലാം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തെന്നുള്ള പുതിയൊരു സിദ്ധാന്തം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നു.
അപ്പൊ ആലപ്പുഴയിലെ ശോഭയും SFI കാരിയായിരുന്നു
പണ്ട് അതെ അതെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ പല SFI background വളരെ സുരേഷ് ഗോപിക്ക് വിജയിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി എന്ന് പറഞ്ഞൊരു പ്രസ്താവന വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പണ്ട് നിയമസഭയിൽ ഒരു ചർച്ച നടന്നപ്പോഴേ, നയനാരുടെ കാര്യം പറഞ്ഞുകൊണ്ടാ, നിയമസഭയിൽ ഈ മദ്യപാനത്തെക്കുറിച്ചൊരു ചർച്ച നടന്നു. അപ്പം മദ്യപാനത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കും പ്രതിപക്ഷത്തു നിന്ന് ഒരാൾ ചോദിച്ചു, സഖാവെ അങ്ങും മദ്യപിച്ചില്ലേ? നയനാരോട് ചോദിച്ചത്, അങ്ങും മദ്യപിച്ചിട്ടുണ്ടല്ലോ. അപ്പം നയനാരുടെ മറുപടി, അന്ന് ഞാൻ കോൺഗ്രസ് ആയിരുന്നു
അതെ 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 അതുപോലെ പഴയ SFI-കാരനായിരുന്നു സുരേഷ് ഗോപി എന്നും അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് ആളുകൾ നമ്മളെ സഖാക്കൾ വോട്ട് ചെയ്തു, അതിലിപ്പോ എന്താ തെറ്റ് പറയാൻ പറ്റുക എന്നുള്ള പറയാ.
എന്ന് പറഞ്ഞ പോലെയാണ് SFI-കാരനായതുകൊണ്ട്
ഈ തോൽവിയുടെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ ഈ ദിവസങ്ങളിൽ നടക്കുന്ന മീറ്റിങ്ങിലൂടെ കഴിയില്ല എന്ന് മാത്രമല്ല, സംഭവിക്കാൻ പോകുന്നത് ഞാൻ നേരത്തെ ഇത് പറഞ്ഞിട്ടില്ലാണ്. ഇവർക്ക് ദേഷ്യമുള്ള കുറേ ആളുകളുണ്ട്, ഇവരുമായിട്ട് സഹകരിക്കാത്ത അല്ലെങ്കിൽ ഇവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന കുറേ നേതാക്കന്മാരുണ്ട്. അവരെല്ലാം തെരഞ്ഞു പിടിച്ച് അവർ കാരണമാണ് ഈ വലിയ തോൽവിക്ക് ഇടയാക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇപ്പൊ എന്തായാലും അന്വേഷണ കമ്മീഷൻ നോക്കുമല്ലോ.
അത് പ്രതിക്രിയാവാദികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു
ഇപ്പൊ തക്കം പാർത്തിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ സംഭവം. ഇത് പറയുമ്പോഴാണ് 11 സ്ഥലങ്ങളിൽ ഇവർക്ക് വോട്ട് അധികം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. ആർക്ക്?
BJPക്ക്.
BJPക്ക്. അതിനെന്ത് പറയും? ഭരണവിരുദ്ധ വികാരം അല്ല എന്നും മോദിക്കെതിരെയുള്ള വിധിയെഴുത്താണിത്, അതുകൊണ്ടാണ് കോൺഗ്രസിന് മേൽക്കൈ നേടാൻ പറ്റിയത്, 18 സീറ്റിലേക്ക് അവർക്ക് ജയിക്കാൻ പറ്റിയത് കൊണ്ടാണ് എന്നുള്ളതാണ് ഇവരിപ്പോ പറയുന്നത്. ഇത് മാത്രമല്ല, ഇനിയിപ്പോ വരാൻ പോകുന്ന കുറെ സംഭവങ്ങളുണ്ട്. മുന്നണിയിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നു. ഇപ്പൊ CPI നോക്കൂ, CPI ഉണ്ട്, പിന്നെ നമ്മുടെ
അതെ, ശരിക്കും binoy viswam സ്ഥലത്തില്ലേ, ഒന്നും മിണ്ടി കേൾക്കുന്നില്ലല്ലോ.
binoy viswam കൃത്യമായി അങ്ങനെ പറയില്ലല്ലോ, പുള്ളി കുറച്ചും കൂടി ഈ സാഹിത്യമൊക്കെ കലർത്തിയിട്ട് വളരെ ആലോചിച്ചിട്ടൊക്കെ പറയുന്നത്. c divakaran ഇന്നലെ വളരെ കൃത്യമായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാവേണ്ട സമയമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പ് പരാജയമെന്നും ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ യുവ സമൂഹത്തിന് ഇത് കുറേ അധികാരങ്ങൾ മാറിക്കൊടുക്കണം. രണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നും ഭരണം ഒട്ടും ശരിയല്ല എന്നുമാണ് ആര് പറയുന്നത്? നമ്മൾ പറയുന്നത് പോലെ അല്ലല്ലോ c divakaran പറയുന്നത്. c ദിവാകരനെ പോലെ സമുന്നതനായ നേതാവ്, CPIയുടെ നേതാവ്, കമ്മ്യൂണിസ്റ്റ് നേതാവ്, അദ്ദേഹമാണ് പറയുന്നത് ഈ പാർട്ടിക്ക് എന്തോ, ഈ മുന്നണിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നും.
അല്ല, ഈ c divakaran യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരണമെന്നൊക്കെ പറയുമ്പോഴേ അങ്ങേ അറ്റത്തെത്തി പാർട്ടി മാറി നിൽക്കാൻ പറഞ്ഞപ്പോ മാറി നിന്ന ആളാണ് ഇദ്ദേഹം.
അല്ല, അതെ ആണെങ്കിൽ പോലും അനുഭവത്തിന് ഈ അഭിപ്രായം പറയുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ.
അല്ല കഴിയ, അതെ അതെ, അതില്ല,
അതുകൊണ്ട് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ CPIയുടെ ഭാഗത്തു നിന്ന് പല സ്ഥലത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്.
അതെ,
ഇപ്പം നമ്മുടെ KK Sivaraman ഒരു വളരെ കൃത്യമായിട്ട് നേരത്തെ തന്നെ ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മദ്യനയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ സാമ്പത്തിക ശക്തികൾക്ക് സർക്കാരുകളെ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നും അത് നമ്മൾ പരിശോധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ ഇതിൽ ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. നിരവധിയായ വിഷയങ്ങൾ മുന്നിൽ ഉണ്ട് എന്നുള്ളത് CPI അങ്ങ് തിരിച്ചറിയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ
പക്ഷേ CPMന്റെ നേതാക്കന്മാർ ഇപ്പോഴും അത് തിരിച്ചറിയുന്നില്ല. ഇപ്പൊ മുന്നണിയിൽ തന്നെ നോക്കൂ, വലിയ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്. എന്തിനാണ് Kerala Congress എമ്മുമായിട്ട് CPM അല്ലെങ്കിൽ ഈ LDF, CPMന്റെ വലിയ താല്പര്യപ്രകാരമാണല്ലോ Kerala കോൺഗ്രസ് എമ്മിനെ കൊണ്ടുവന്ന്, എന്ത് ലാഭമാണ് ഉണ്ടായത്?
അതെ അതെ, അല്ലാതെ തന്നെ 91 സീറ്റോടുകൂടി അധികാരത്തിൽ വന്നൊരു മുന്നണിയാണ്.
അതെ,
ഒരു കാരണവുമില്ലാതെ ഈ കൊണ്ടുവന്നതിന് എന്തെങ്കിലും പ്രയോജനം? റോഷി അഗസ്റ്റിന്റെ മണ്ഡലത്തിൽ പോലും വലിയ വോട്ടുകൾക്ക് പിന്നിലാണ്,
അല്ല, ഈ കേരള കോൺഗ്രസിന്റെ MLA-മാരുടെ എല്ലാ മണ്ഡലങ്ങളിലും 5 മണ്ഡലങ്ങളിലും LDF പിന്നിലാണ്.
എല്ലാ മണ്ഡലങ്ങളും പിന്നിലാണ്.
അപ്പം രാഷ്ട്രീയപരമായിട്ട് യഥാർത്ഥത്തിൽ ഇവർക്ക് യാതൊരു ലാഭമില്ല എന്നുള്ള സത്യമാണ്. ഇപ്പൊ കേരള കോൺഗ്രസ് വന്നുകൊണ്ട് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. 5 സീറ്റ് പോയി, ഒരു മന്ത്രിസ്ഥാനം, ഒരു ചീഫ് വിപ്പ് സ്ഥാനം ഒക്കെ കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് പാർട്ടിക്കുണ്ടായ നഷ്ടം.
അല്ല, ഇനിയിപ്പോ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ രണ്ട് മുന്നണികളും എടുക്കാതെ സ്വന്തമായി നിന്ന് ശക്തി തെളിയിക്കാൻ ജോസിനോട് പറയുക വേണ്ടേ?
അതെ, അടുത്ത തവണ നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, അസംബ്ലി ഇലക്ഷനിൽ ഒറ്റയ്ക്ക് നിന്നിട്ട് നിങ്ങൾ ശക്തരാണെന്ന് തെളിയിച്ചതിന് ശേഷം നമുക്ക് അഗ്നി പരീക്ഷ കഴിഞ്ഞതിന് ശേഷം തിരിച്ചെടുക്കണം എന്ന് പറയണം.
ഒറ്റയ്ക്ക് നിൽക്കൂ, തിരിച്ചതാ.
അല്ല, അത് മാത്രമല്ല, ഇപ്പൊ നിലവിലുള്ള ഇത് വെച്ചിട്ട് എന്തായാലും രാജ്യസഭാ സീറ്റ് കൊടുക്കാൻ പോകുന്നില്ല എന്ന് നമുക്കറിയാം. ജോസ് എങ്ങോട്ട് മാറണം എന്നതിനെ കുറിച്ചുള്ള വലിയ UDF ആയി ചർച്ച നടത്തുന്നു, അതുപോലെ തന്നെ BJP ആയി ചർച്ച നടത്തുന്നു, ഏത് വഴിയിലൂടെ പോകണം എന്നതിനെ കുറിച്ചൊരു നിശ്ചയമില്ലാതിരിക്കുന്നു. അപ്പോൾ ഇത്രയും ദൃഢമല്ലാത്ത മുന്നണി ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എന്തിനാണ് ഇത്രയേറെ ബുദ്ധിമുട്ടിയെന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ല.
ഇല്ല,
ആരുടെ താല്പര്യമായിരുന്നു ഇതെന്നുള്ള താല്പര്യം യാതൊരു വിധമില്ല. എന്ത് നേട്ടമാണ് ഉണ്ടായെന്ന് ചോദിച്ചാൽ അതിനും ഉത്തരം പറയാനില്ല. JDS പിന്നെ RJDയുടെ നേതാവ് ശ്രേയാംസ് കുമാറും വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു മുന്നണിയിൽ,
ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പരിശോധിക്കുന്ന പറഞ്ഞത്. അതുപോലെ തന്നെ NCP മാത്രമാണ് കേന്ദ്ര നയത്തിന്റെ ചില പ്രശ്നങ്ങൾ കാരണമാണ് Kerala ത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ ഈ പരാജയ കാരണം എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, Kerala ത്തിൽ ഒറ്റയാൾ സമരം നടത്തിയ മറിയക്കുട്ടിയെ പോലുള്ള അവരെ നമ്മൾ ഈ സമയത്ത് സ്മരിക്കേണ്ടതുണ്ട്. മറിയക്കുട്ടിയൊക്കെ നടത്തിയ വലിയ തരത്തിലുള്ള പ്രതീകാത്മകമായ സമരത്തിന്റെ പ്രതിഫലനം Kerala ത്തിലുള്ള എല്ലാ വോട്ടർമാരെയും സ്വാധീനിച്ചു നമുക്കറിയാം.
അതെ അതെ അതെ, പ്രതിപക്ഷത്തെക്കാൾ കൂടുതൽ വലിയ സമരമായിരുന്നല്ലോ മറിയക്കുട്ടിയുടെ സമരം.
വലിയ സമരമായിരുന്നു മറിയക്കുട്ടി സമരം. യഥാർത്ഥത്തിൽ ഞാൻ ഈ അത്ഭുതപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട സംഭവമായിരുന്നു മറിയക്കുട്ടി സംഭവം.
ഒരു വിഷയമായിരുന്നു. അതെന്നറിയോ, അത് ഒരുപാട് വിഷയങ്ങളുള്ളപ്പോൾ വിട്ടുപോയതായിരിക്കും.
അല്ല, എങ്കിൽ പോലും മറിയക്കുട്ടി യഥാർത്ഥത്തിൽ Kerala മനസാക്ഷിയെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉണ്ടുണ്ട്,
ഈ ആന്റി വോട്ടുകൾക്ക് വലിയ കാരണക്കാരിയായിട്ട് മറിയക്കുട്ടി കാരണമായിട്ടുണ്ടെന്നുള്ള യാതൊരു സംശയമില്ല.
യാതൊരു സംശയമില്ല, യാതൊരു സംശയമില്ല.
അത് അപ്പൊ അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇവിടെ
അത്തരം വിഷയം ഉണ്ടാകുമ്പോൾ അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനം.
അതിനെപ്പോലും
അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ആളുകൾ നടക്കുന്നത്, അവർക്കെതിരെ വാർത്തകൾ ചമയ്ക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക്.
അല്ല, അവരെ CPM ഭയങ്കരമായി അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു.
അതെ, അതൊക്കെയാണ് അതിൻ്റെ അകത്ത് പ്രശ്നം. ഇപ്പൊ പെമ്പിളെ ഒരുമയെ പോലുള്ള ഒരു സമരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു തൊഴിലാളി സമരമായിരുന്നു.
അതെ, അതിനെ അധിക്ഷേപിച്ചു തൊഴിലാളികളെ പാർട്ടി.
ആ അധിക്ഷേപം എന്നൊക്കെ പറഞ്ഞാൽ എന്തായി പറഞ്ഞാല്,
എം എം മണി പറഞ്ഞ, എം എം മണിയുടെ ഭാഷ നമുക്ക് പ്രയോഗിക്കാൻ പറ്റില്ല.
അല്ല, കങ്കണ റാവത്തിന് അടി കിട്ടിയതുപോലെയാണത്.
അതെ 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 സത്യമായിട്ടും അതെ.
അതേ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. അത്തരത്തിലെ
അപ്പം നമ്മൾ നോക്കൂ, ഇപ്പൊ കങ്കണ റാവത്തിലേക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ദേശീയ തലത്തിൽ നടന്ന ഏറ്റവും വലിയ സമരങ്ങളിൽ ഒന്നായിരുന്നു കർഷക സമരം. ഈ കർഷക സമരത്തെയാണ് കങ്കണ റാവത്ത് ഏറ്റവും വളരെ നീചമായ ഭാഷയിൽ ഇവരെ തെരുവിൽ നിന്ന് 100 രൂപ ഡെയിലി കൊടുത്തിട്ട് വിലക്ക് വാങ്ങിയവരാണെന്ന് സമരക്കാരെ അധിക്ഷേപിക്കുകയായിരുന്നു.
വിലയ്ക്ക് വാങ്ങിയവരാണ്
Kerala ത്തിൽ അതുപോലെ തന്നെ ഇന്ത്യയിൽ ആകമാനവും പലതരത്തിലുള്ള സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സമരങ്ങളെല്ലാം ആ സമരത്തിൻ്റെതായ ഭാഷയിൽ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളതും അതിനെ വിലയിരുത്തിയിട്ടുള്ളത്. പക്ഷേ കങ്കണ റാവത്തിനെ പോലെ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന്റെ ബുദ്ധിമുട്ടുകൾ അറിയാത്ത ഒരു സ്ത്രീ ആയതുകൊണ്ട് അവരതിനെ പുച്ഛത്തോടെ സംസാരിച്ചു. അവർക്ക് കിട്ടേണ്ട അടി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് കൊടുത്ത അടി എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നവർക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പ് കൂടിയാണ്.
ചെറുത്തുനിൽപ്പ്.
അപ്പൊ അവർക്കറിയാം അവരുടെ ജോലി പോകും എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് പോലും അവർ തല്ലാൻ തയ്യാറാവുന്നു എന്നുള്ളത്. Kerala ത്തിലെ അവസ്ഥ നോക്കൂ, Kerala ത്തിൽ അങ്ങനെ ഒരാളുണ്ടോ? Kerala ത്തിൽ അത്തരത്തിൽ പ്രതികരിക്കാൻ ശക്തിയുള്ള ഒരാൾ പോലും ഇല്ല. അവരൊരു സ്ത്രീ ആയിട്ട് പോലും അവരുടെ ജോലി പോകുന്ന അറിഞ്ഞുകൊണ്ട് പോലും അവരതിൽ പ്രതികരിക്കുന്നു.
അതെ
ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ കങ്കണ റാവത്ത് കിട്ടിയ തല്ലാണ്. ഒരു പഞ്ചാബിയായ ഒരു സ്ത്രീ കാണിച്ച ധൈര്യമുണ്ടല്ലോ, അവർ ആ ധൈര്യം കാണിക്കാൻ തയ്യാറായ ഒരു സ്ത്രീ പോലും Kerala ത്തിലില്ല, ഒരു പുരുഷൻ പോലും Kerala ത്തിലില്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ
ഇപ്പം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന പലതരത്തിലുള്ള അക്രമങ്ങൾ നമ്മൾ കണ്ടു ഇല്ലേ?
അതെ.
അത് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ച കറുത്ത ഷർട്ടിട്ടവനെ പോലും വേട്ടയാടുന്ന ഒരു പ്രവണത പോലും ഉണ്ടായിരുന്ന സ്ഥലത്ത് ഒരാൾ പോലും നെഞ്ചു വിരിച്ചിട്ട് അതിനെ എതിർക്കാൻ തയ്യാറായില്ല.
അല്ലേലും രാജേഷ്, ഏത് സർക്കാരാണേലും ഏത് നേതാവാണേലും പ്രതിഷേധങ്ങളെ അടിച്ചൊതുക്കാനാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു അടിച്ചൊതുക്കൽ ലോകത്ത് ഒരിടത്തും വിജയിച്ചിട്ടില്ല.
ഇല്ല.
അതാണ് ചരിത്രം. ആ ചരിത്രം മനസ്സിലാക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ് ചെറിയ ചെറിയ ഒരു പ്രതിഷേധം, ഒരു മറിയക്കുട്ടി ഒരു ചട്ടി എടുത്താൽ ഉടനെ അവരെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന, അങ്ങേയറ്റം ആക്ഷേപിക്കുന്ന തരത്തിലേക്ക്
ദേശാഭിമാനി പേജുകൾ അതിനെഴുതി വെച്ചു.
അതാണ് അത്തരത്തിലുള്ള മനോഭാവങ്ങളൊന്നും മാറ്റാതെ ഇതൊക്കെ ആളുകൾ കാണുന്നുണ്ടെന്നും ഇങ്ങനെയല്ല പെരുമാറേണ്ടതെന്നും പ്രതിഷേധങ്ങളെ പ്രതിഷേധത്തിന്റെ അർത്ഥത്തിലെടുത്ത് ഒരു ചർച്ച അല്ലെങ്കിൽ അതിനുള്ള പ്രതിവിധികളാണ് ഏറ്റവും പ്രധാനം എന്ന് പഠിക്കാതെ, ഇപ്പോൾ ഒരാൾ ഓരോ അഴിമതി ആരോപണം പുറത്തു കൊണ്ടുവന്നാൽ ഉടനെ അയാളുടെ വീട്ടിലേക്ക് നീങ്ങി അയാളുടെ ഭൂമി അളക്കുന്ന തരത്തിലേക്കുള്ള അത്തരത്തിലുള്ള നടപടികളല്ല. കാരണം അതൊക്കെ വെറും പ്രതികാര നടപടികളാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ Kerala ത്തിലെ ആളുകൾക്കുണ്ട്. അപ്പൊ അവിടെയാണ് ഈ വോട്ട് എങ്ങോട്ടാണ് പോയതെന്ന് വലിയ പഠനം, 5 ദിവസത്തെ പഠനമൊന്നും വേണ്ട.
ഇല്ല ഇല്ല. രണ്ടാമത് Kerala ത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ പ്രതിഷേധം എന്ന് പറയുന്നത് നമ്മൾ എന്തുകൊണ്ടോ ഇത് ചർച്ച ചെയ്യപ്പെട്ടില്ല, കെ-റെയിൽ വിരുദ്ധ സമരമായിരുന്നു. കെ-റെയിൽ വിരുദ്ധ സമരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ അതിസമ്പന്നരായ ആളുകൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു പ്രോജക്റ്റ് ആയിരുന്നു. അത് മാത്രമല്ല, അതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു. വലിയ സാമ്പത്തിക സ്രോതസ്സാണ് അതെന്ന് കണ്ടുകൊണ്ടും വലിയൊരു പ്രോജക്റ്റ് ആണെന്ന് കണ്ടുകൊണ്ടാണ് അത്തരം പ്രോജക്റ്റിനും കെ-റെയിൽ പ്രോജക്റ്റുമായിട്ട് സർക്കാർ നീങ്ങിയത്.
എന്ത് വന്നാലും കേരളയിൽ വരുമെന്നും കേരളയിൽ വരും കേട്ടോ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാ പ്രതിഷേധങ്ങളെയും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ അടിച്ചമർത്തുന്ന പ്രവണത കണ്ടത്. അതിന് പ്രതിഫലനം നമ്മൾ കണ്ടു. തൃക്കാക്കര ഇലക്ഷന്റെ ബൈ ഇലക്ഷന്റെ സമയത്ത് നമ്മൾ കണ്ടു അതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചത്.
അതെ,
പക്ഷേ അത് മാത്രം കൊണ്ടായില്ല. Kerala ത്തിൽ യഥാർത്ഥത്തിൽ ഈ തവണ നടന്ന ഇലക്ഷനിൽ ഈ CPM-ന് കിട്ടിയ തിരിച്ചടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് ഞാൻ വിലയിരുത്തിയിരിക്കുന്നത് കേരളയിൽ വിരുദ്ധ സമരത്തെ കൈകാര്യം ചെയ്ത ജനാധിപത്യ വിരുദ്ധമായ ഒരു സമീപനം തന്നെയായിരുന്നു. മാത്രമല്ല, ഭരണാധികാരികൾ എല്ലാ കാലത്തും പോലീസിന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മർദ്ദന രീതിയുണ്ടല്ലോ, അതിൻ്റെ ഒരു ഹൈ എൻഡാണ് കേരളം കണ്ടതെന്ന് നമുക്കറിയാം. ഇപ്പോൾ കോട്ടയത്തൊക്കെ ചില സ്ത്രീകളെയൊക്കെ വലിച്ചിഴക്കുന്ന സീനൊക്കെ നമ്മൾ കണ്ടു. ഒരു സമരത്തിന് വന്ന സ്ത്രീയെ വലിച്ചിഴക്കുകയും ഒരു കൊച്ച് വാവിട്ട് കരഞ്ഞുകൊണ്ട് അതിന്റെ പിറകെ ഓടി നിൽക്കുന്ന ചിത്രമൊക്കെ കേരള മനസാക്ഷി മറന്നിട്ടില്ല.
ആണാണ്,
ഈ തല്ലിയവർ മറന്നിട്ടുണ്ട്, തല്ലിച്ചവർ മറന്നിട്ടുണ്ട്. ഈ കിരാതമായ നീക്കത്തിനെതിരെ വേണ്ടിയിട്ട് ശക്തമായി നിന്നവരെല്ലാം മറന്നുപോയിട്ടുണ്ട്.
അതെ,
പക്ഷേ ഈ സമരം കണ്ടവരും സമരം നയിച്ചവരും സമരത്തിന്റെ ഭാഗമായിരുന്നവരും ഇരകളും ഒന്നും മറന്നില്ല.
ഇരകളും.
എത്ര കേസുണ്ട് ഈ കേരളയുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ നിരവധിയായ കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പലരുടെയും അടുക്കളയിൽ ഇപ്പോഴും മഞ്ഞക്കുറ്റി കിടക്കുകയാണ്, ഒരു പ്രേതം പോലെ കിടക്കുകയാണ് ആ സാധനം. അവരെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ആ മഞ്ഞക്കുറ്റി. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഐഡന്റിഫൈ ചെയ്യാതെ ഇവർ പറയുന്നു ജനങ്ങൾ ഞങ്ങളുടെ കൂടെയാണ്.
അതെ അതെ അതെ.
അവിടെയാണ് വിഷയം എന്ന് പറയുന്നത്. ഇപ്പോഴും ഇലക്ഷൻ നടത്തി കഴിഞ്ഞാൽ 100 സീറ്റോടുകൂടി LDFന് അധികാരത്തിൽ വരാൻ പറ്റുമെന്ന് ജയരാജൻ പറയുന്നത് ജയരാജൻ അൽഷിമേഴ്സ് ബാധിച്ചുകൊണ്ടായിരിക്കും. പക്ഷെ ഇവിടെയുള്ള വോട്ടർമാർക്ക് അൽഷിമേഴ്സ് ബാധിച്ചിട്ടില്ല എന്നുള്ള വിഷയം
അല്ല, അതിനെ നമ്മൾ ഇങ്ങനെ കണ്ടു, ജയരാജനല്ലേ പറയുന്നത് എന്ന്.
അതിനെ ആ അർത്ഥത്തിൽ കണ്ടാൽ മതി എന്നുള്ളത്. പക്ഷെ നമ്മൾ കാണേണ്ട അങ്ങനെയല്ലല്ലോ. അദ്ദേഹം CPM-ന്റെ സമുന്നത നേതാവാണ്, LDF എന്ന് പറയുന്ന സംവിധാനത്തിന്റെ കൺവീനറാണ്. LDF എന്ന് പറഞ്ഞാൽ എന്താണ്? ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു കൂട്ടായ്മയുടെ കൺവീനർ എന്ന് പറയുന്നത് ഡിസിഷൻ മേക്കറാണ്. അങ്ങനെ ഒരാൾ ഇങ്ങനെ അബദ്ധം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം.
അതൊക്കെ നമ്മൾ കാലാകാലങ്ങളായിട്ട് Kerala ത്തിലുണ്ടായ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ് രാഷ്ട്രീയം. അതൊക്കെ പോയി. ഇപ്പൊ അങ്ങനെയൊന്നും നിർബന്ധമില്ല ആർക്കും. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നേതാവാകാൻ ആർക്കും പറ്റും.
ആർക്കും എന്തു ആവാന്ന് ഗോവിന്ദ മാഷൊക്കെ വരെ സംസ്ഥാന സെക്രട്ടറി ആവാമെന്നുള്ള അവസ്ഥ വന്നു.
അത് എൻ്റെ ഒരു വാദം ഇതാണ്, ഏത് സ്ഥലത്താണേലും പാർട്ടിയിലായാലും സമുദായത്തിൽ നമ്മുടെ സമുദായ നേതാക്കന്മാരെയൊക്കെ നോക്കി നമുക്കറിയാലോ, നേതാവാകാൻ ആർക്കും പറ്റും. നല്ല അനുയായികളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
അല്ല, അത് പറ്റുന്നില്ല എന്നുള്ളതിന്റെ ലക്ഷണമാണല്ലോ ഇത്.
അത് പറ്റത്തില്ല, അതാ അതിന്റെ ലക്ഷണമാണിത്.
ഇപ്പൊ ഗോവിന്ദ മാഷ് പറഞ്ഞെന്താണ്, കേരളയിൽ വന്നു കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്നും അതുപോലെ തന്നെ കാസർഗോഡ് നിന്നൊക്കെ അപ്പം ഉണ്ടാക്കിയിട്ട് വണ്ടിയിൽ കയറിയിട്ട് തിരുവനന്തപുരത്തും എറണാകുളത്തൊക്കെ കൊണ്ട് വിറ്റിട്ട് തിരിച്ച് ആ വണ്ടിക്ക് എന്നെ വീട്ടിലേക്ക് തിരിച്ചു വരാം, അന്ന് തന്നെ തിരിച്ചു വരാം എന്നുള്ളതായിരുന്നു ഗോവിന്ദ മാഷ് കണ്ടത്.
അതെ അതെ
എത്ര അപ്പം ഉണ്ടാക്കണം? ഇതെന്താണ് അത്രയും വിറ്റ് പോകുന്ന സ്വർണത്തിന്റെ അപ്പാണോ? ഇതിന് ഏതാണ്ട് ഈ കേരളയിൽ അവർ പറയുമ്പോൾ തന്നെ 1800 രൂപയാണ് ഒരു ഭാഗത്തേക്ക്. അപ്പ് ആൻഡ് ഡൗൺ 3000 രണ്ട് സംതിങ് രൂപ വേണം. അത്രയും പൈസ കൊടുത്ത് വിൽക്കാവുന്ന അപ്പം ഉണ്ടാക്കുന്ന ഒരു സ്റ്റേറ്റാണ് ഇത് കേരളം എന്ന് തെറ്റിദ്ധരിച്ച ഗോവിന്ദ മാഷിയൊക്കെ, അദ്ദേഹത്തിനൊക്കെ അപ്പ കാള എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കലും നല്ല നേതാവായിട്ടോ അല്ലെങ്കിൽ നല്ല വീക്ഷണമുള്ളതായിട്ടോ നമുക്ക് കാണാൻ പറ്റില്ല. ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ എഴുന്നള്ളിക്കുകയും നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നിരന്തരമായി ശ്രമിക്കും. ഇപ്പം നമുക്ക് ഒറ്റ കാര്യം ചെയ്യും, ഇപ്പം കെ ഫോൺ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആരെങ്കിലും അതിന്റെ ഗുണഭോക്താവായിരിക്കുന്ന ആർക്കും അറിയാമോ?
ഇല്ല. നമ്മുടെ വഴിനീളെ സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറകളോ, AI ക്യാമറകൾ എന്താ സംഭവിച്ചത്?
അത് ചത്തുപോയിട്ടുണ്ട്. അതിന് ചെലവഴിച്ച കോടികളാണ്.
അതെ,
തിരിച്ചു വന്ന പൈസ എത്രയാണ്? 3 മാസമാണ് ആ ശരിക്കും അത് വർക്ക് ചെയ്തത്. അതുകൊണ്ട് ഇപ്പൊ യഥാർത്ഥത്തിൽ അത് നോക്കൂത്തിയാണ്, പലർക്കും അറിയില്ല. ഇത്തരത്തിൽ സാമ്പത്തികമായി എത്രയേറെ ഈ ധൂർത്ത് കാണിച്ച മറ്റൊരു സർക്കാരും ഉണ്ടായിട്ടില്ല. എന്നിട്ട് ഇതൊന്നും വിലയിരുത്താതെ ഞങ്ങൾ പഠിക്കും, ആഴത്തിൽ പഠിക്കും, അത് 100 സീറ്റും കിട്ടും, ആഴത്തിൽ പഠിക്കും, തിരുത്തും.
100 സീറ്റ് കിട്ടും.
എങ്ങനെ തിരുത്തും? ഈ പറയുന്ന ആളുകൾക്കൊക്കെ ഉണ്ടായ ബുദ്ധിമുട്ടിനെയും അവർക്കെതിരെ ഉണ്ടായ പിന്നെ ഈ മർദ്ദനത്തിനൊക്കെ എങ്ങനെ തിരുത്തും? ഇനി നിങ്ങൾ എന്നെ ഇങ്ങോട്ട് തിരിച്ചടിച്ചോന്ന് പറഞ്ഞിട്ടാണോ? ഇവർക്ക് കിട്ടിയ തല്ലിനൊക്കെ എങ്ങനെ തിരിച്ചടിച്ചോന്ന് പറയാണോ? ഇപ്പൊ നമുക്കറിയാം, നമുക്ക് പറ്റാത്തൊരു വിഷയം ഈ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു സമരം നടന്നല്ലോ. ഇത്രയേറെ മർദ്ദനങ്ങൾ കഴിച്ചുവിട്ട മറ്റൊരു സമരം ഉണ്ടായിട്ടില്ല. പല
അല്ലെങ്കിലും പെരുമാറ്റങ്ങൾ, നേതാക്കളുടെ പെരുമാറ്റങ്ങളൊക്കെ എപ്പോഴും പ്രശ്നങ്ങളാണ് രാജേഷ്. അതാരാണേലും ഏത് തരത്തിലുള്ള ഏത് പാർട്ടിക്കാരാണേലും ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ പറയുന്ന വർത്തമാനങ്ങൾക്കൊക്കെ ഒരു കേരളം സാധാരണ ജനങ്ങൾ കൽപ്പിക്കുന്ന ഒരു മൂല്യബോധമുണ്ട് സമൂഹത്തിന്. അതിന് വിരുദ്ധമായി പറഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചടി ഉണ്ടാവും, അതിന് സംശയമേ വേണ്ട,
ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉറപ്പായിട്ടും ഉണ്ടാകും. അത് തിരിച്ചറിയാൻ ഇവർക്ക് ഇനിയും പറ്റുന്നില്ല എങ്കിൽ പഠിക്കട്ടെ, നല്ല കാര്യമാണ്, 3-ഓ 4-ഓ 5-ഓ ദിവസമൊക്കെ ഇരുന്ന് പഠിക്കട്ടെ. പക്ഷെ മനോഭാവത്തിൽ മാറ്റമുണ്ടായിട്ട് മാത്രമേ അത്തരത്തിലുള്ളൊരു പഠനത്തിലേക്ക് പോയിട്ട് കാര്യമുള്ളൂ എന്നുള്ളതാണ്.
അല്ല, അതൊന്നും ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം ഞാൻ നമ്മൾ ആദ്യം തുടങ്ങിയത്, ഇപ്പോൾ നിയമസഭയിലേക്ക് ഇലക്ഷൻ നടന്നാൽ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ള ചോദ്യത്തിന് 100 സീറ്റ് നേടി വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വരും എന്ന് യാതൊരു ജനങ്ങളോട് പുച്ഛത്തിൽ സംസാരിക്കുന്ന EP ജയരാജന്മാരുടെ പാർട്ടിയാണിത്. അതുകൊണ്ട് ഇതിലെന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നത് അബദ്ധമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.